Hey hello everyone, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം, കുറേ കാലങ്ങൾ ഒരു 2-3 മാസത്തിന് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ഇടുന്നത്. പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, നമ്മൾ നല്ലൊരു കോണ്ടന്റ് ഒക്കെ കിട്ടുമ്പോൾ വീഡിയോ ഇടാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് വളരെ സന്തോഷമേറിയ ഒരു വ്ളോഗാണ്. നിങ്ങൾക്ക് ചെറിയൊരു ധാരണയൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും വളരെ ഹാപ്പിയിലാണ്. കാരണം പുതിയൊരു തുടക്കത്തിലോട്ടുള്ള ഒരു, എന്താ പറയുക, പുതിയൊരു തുടക്കം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പം ഇന്ന് നമ്മുടെ വീടിൻ്റെ കുറ്റിയടിയാണ്. അതായത് കുറ്റിയടി പറയുമ്പോൾ കുറ്റിയടി, നമ്മുടെ വീട് പണി സ്റ്റാർട്ടാകാൻ തുടങ്ങുകയാണ് ഇന്ന് മുതൽ. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയണതാണല്ലോ, അപ്പോൾ ഇതും ഒരു സന്തോഷം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്ത് പറയാം എന്ന് വിചാരിച്ചു. അപ്പം അതാണ് ഇന്നത്തെ vlog കൊണ്ട് ഞാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ റെഡിയായി. ഇനി നമുക്ക് സ്ഥലത്തിൻ്റെ അങ്ങോട്ട് പോകണം. എന്നിട്ട് അവിടെ കുറേ പരിപാടികളുണ്ടാവുമല്ലോ, പിന്നെ അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ vlog ഫുൾ ഇന്ന് കാണുക. എല്ലാവരുടെയും ആഗ്രഹമുള്ള പോലെ നമ്മുടെയും ഒരു ആഗ്രഹമായിരുന്നു നല്ലൊരു വീട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ vlog എടുക്കണത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും ദുആയൊക്കെ ഉണ്ടാവണം. ഇപ്പം ഉമ്മയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാനൊരു ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇനി വേഗം പോകണം. 8:30 നമ്മുടെ പരിപാടി തുടത്താനാണ് പ്ലാന്. അപ്പം പോട്ടെ, ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. vlog ഫുള്ളിരുന്ന് കാണാം.
ഇമ്മ ഒരു 7 മണി, 7 മണിയല്ല, ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേനും ഇമ്മ ആദ്യം തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, എൻ്റെ മാറ്റിലും റെഡി ആവലൊക്കെ ചെയ്യണമല്ലോ, അപ്പത്തിനും കുറച്ച് സമയമായി. അപ്പം ഉമ്മ വീണ്ടും എന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാണ് സുമിതാത്താട്ട, എൻ്റെ സ്വന്തം സിസ്റ്ററാണ്. ഇടയ്ക്ക് എന്നാലും ഇടയ്ക്ക് ചിലർ ചോദിക്കലുണ്ട് സുമിതാത്ത ആരാന്ന്. സുമിതാത്ത എൻ്റെ സിസ്റ്ററാണ് ഗൈസ്. അങ്ങനെ പിന്നെ പുറത്ത് ജിത്തു ആദ്യമൊക്കെ നിൽക്കണ്ടായിരുന്നു നമുക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറയാൻ. ഭയങ്കര ധൃതിയിലായിരുന്നു. ഞാൻ vlog എടുക്കണ കണ്ടപ്പോൾ എന്നെ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നാണിച്ചിട്ട് അങ്ങോട്ട് പോയിരുന്നു. പിന്നെയും ടാറ്റ എന്നൊക്കെ കാണിച്ചു തരാൻ, ഹായ് എന്നൊക്കെ കാണിച്ചു തരാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്ത് നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞാനും ഉമ്മയും സ്കൂട്ടിയിൽ ഇങ്ങോട്ട് പോന്നു. നമ്മളിരിക്കണ വീടിൻ്റെ, നമ്മുടെ വീടിൻ്റെ കുറച്ചൊരു പോയാലാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ വീടിൻ്റെ പണി നടക്കണ സ്ഥലം. കുറച്ച് ദൂരമുള്ളൂ, നമുക്കൊരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ നടക്കാനുള്ള ആ ഒരു ഗ്യാപ്പുള്ളൂ. വണ്ടിയിൽ പോകുകയാണെങ്കിൽ ഒരു 3-2 മിനിറ്റൊക്കെ വരുള്ളൂ നമ്മുടെ പുതിയ വീട് വെക്കണ സ്ഥലത്തേക്ക്. അപ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ ഞാൻ എത്താത്തത്? അപ്പോൾ അതാ നമ്മളിതാ ഫൈനലി നമ്മൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ ഞങ്ങൾ ചെന്നപ്പത്തിനും സ്ഥലം അളവെടുക്കൽ അങ്ങനെ തുടങ്ങിക്കണു. വീടിൻ്റെ ഇത് വരുന്ന അനുസരിച്ചിട്ട് അങ്ങനെ എന്തൊക്കെ കെട്ടിയിട്ട് അളവെടുക്കണ പരിപാടിയൊക്കെ ആയിരുന്നു. ആശാരിയും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഓരിങ്ങനെ അളവ് കെട്ടും ഓരോ ഇതുകളൊക്കെ തറക്കണതിൻ്റെ ഇടയിൽ നമുക്ക് വലിയ റോളൊന്നുമില്ല. നമ്മളവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുക, എങ്ങനെ ഇപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത് കണ്ടോ. എൻ്റെ അമ്മ ഞങ്ങളൊക്കെ നെടുന്തൂണ് പോലെ അവിടെ നിൽക്കുകയായിരുന്നു. നമുക്ക് അവിടെ പ്രത്യേകിച്ച് വലിയ റോളൊന്നുമില്ല, നമ്മളിങ്ങനെ കാണുക, ഒരു ചെയ്യണ, പിന്നെ ഒരു എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയും. പിന്നെ ഓൾറെഡി നമ്മൾ കിണറൊക്കെ കുഴിച്ച് വെച്ചതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ചുറ്റിക്ക് മടാളൊക്കെ എൻ്റെ കയ്യിലും എൻ്റെ കാലിലോട്ടിലൊക്കെ ആയിരുന്നു. ആരെങ്കിലും പ്രത്യേകിച്ച് സുമിയ എന്തെങ്കിലും മണ്ടത്തരങ്ങൾ ചെയ്താലുള്ള തലക്കിട്ട് മാടാനാണ് ആ ചുറ്റിക കൈ പിടിച്ച് നിൽക്കണത്. പിന്നെ എല്ലാവരും അങ്ങോട്ട് നോക്കിയിട്ട് ഇവരെന്താ ചെയ്യണത്, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നോക്കിയിട്ട് വളരെ അന്തം വിട്ട് വളരെ സീരിയസ് ആയിട്ട്, കണ്ടിട്ടൊന്നും മനസ്സിലാകണമൊന്നുമില്ല, എന്നാലും വളരെ സീരിയസ് ആയിട്ട് നോക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇവളിതിങ്ങനെ ഇങ്ങനൊരു കാര്യം എൻ്റെ അടുത്ത് എൻ്റെ മുന്നിൽ കാണിച്ചു തരുന്നത്, പൂമ്പാറ്റയൊക്കെ വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സൂപ്പറായിട്ടോള് ഇത് വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അതോട്ടാണ് ഇപ്പോൾ ഞാനിത് വീഡിയോ എടുത്തത്. ഇനിയിപ്പോൾ ഇത് വീഡിയോയിൽ കണ്ടില്ലെങ്കിൽ ഓള് ചോദിക്കും അതെന്താ അതിൽ വന്നില്ല എന്ന്. അപ്പോൾ ഇതാ ഈ കൊമ്പാണ്, ഈ കൊമ്പ് അവിടെ ഇങ്ങനെ അടിച്ചണം, അപ്പോഴാണ് കുറ്റിയടി എന്ന് പറയാ തോന്നുന്നു. ഇപ്പോൾ ഒരു ചെയ്യണത് അവിടെ അളവെടുക്കുകയാണ് ഓരോ സ്ഥലം എന്തൊക്കെ അങ്ങനെ എന്തൊക്കെയാണ് മക്കളെ, എനിക്കിതിനെ പറ്റിയിട്ട് വലിയ വ്യാപ്തമായ അറിവുകളില്ല, ഞാൻ എനിക്കറിയണ പോലെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ ആ കൊമ്പ് അവിടെ തറച്ചു. എന്നിട്ട് പിന്നെ എന്താ ചെയ്തെന്ന് വെച്ചാൽ പിന്നെ നമ്മളൊക്കെ മധുരം കഴിച്ചു. ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. അറിയണവർ കമൻറ്റ് ചെയ്യും ഇതെങ്ങനെ സംഭവം എന്ന്. അളവെടുത്തു, പിന്നെ ആ ഒരു പ്ലാവിൻ്റെ കൊമ്പ് എടുത്തടിച്ചു. അങ്ങനെയാണ് ഇവിടെ ഉണ്ടായിക്കണത്. അങ്ങനെ പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മധുരം കഴിക്കുമല്ലോ. അങ്ങനെ നമ്മൾ ജിലേബി അല്ലാത്ത ലഡു ആയിരുന്നു, ലഡു അലീക മിഠായി നമ്മൾ കഴിച്ചു. അങ്ങനെ പിന്നെ ഇമ്മിയും അവരൊക്കെ ആയിട്ട് എല്ലാവരും വന്നവരൊക്കെ ഇങ്ങനെ സംസാരിക്കുക, അതങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. പിന്നെ നമ്മളത് കണ്ടിട്ട് പിന്നെ അവിടെ വായി നോക്കിയിരിക്കുക. നമുക്ക് ഇതൊക്കെ പരിപാടിയുള്ളൂ, വീഡിയോ എടുക്കുക, രണ്ട് ആശ്ചര്യങ്ങൾ കാണിക്കുക, ചിരിക്കുക, അങ്ങനെയൊക്കെ. അതൊക്കെ നമുക്കിവിടെ പറഞ്ഞിട്ടുള്ള നമുക്ക് അവിടെ ചെന്നിട്ട് കെട്ടാനും മുറുക്കാനൊന്നും നമുക്ക് കഴിയില്ല. അങ്ങനെ നമ്മുടെ പരിപാടി ഏകദേശം ഒന്ന് ഒതുങ്ങി. അപ്പോൾ ഇനി നമ്മളുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡാണ് ഇനി നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മൾ അവിടുന്ന് ടെറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോന്നു. ഏകദേശം ഒരു കുറ്റിയടി എന്നുള്ളത് സമാപ്തമായിട്ടുണ്ട് ഇപ്പോൾ അവിടെ. അങ്ങനെ നാലുപേരുള്ള വീട്ടുകാർ കൂടെയൊക്കെ നമ്മൾ മധുരം കൊടുത്തു. ഇത് നമ്മുടെ സന്തോഷമാണല്ലോ. ഇത് കഴിഞ്ഞ് നമ്മളിങ്ങനെ മധുരം കൊടുക്കണം എന്ന് ഉണ്ടല്ലോ, ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നാലുപേരെ കൂടെയൊക്കെ മധുരമൊക്കെ കൊടുത്തു. ആ ചേച്ചീൻ്റെ അടുത്തൊക്കെ രണ്ട് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് പോരുകയാണ്. നമ്മൾ ഫുഡ് നമ്മുടെ വീട്ടിലല്ല കൊടുക്കണേ, ഇമ്മമാൻ്റെ വീട്ടിലായിരുന്നു. കാരണം നമ്മുടെ വീട്ടിലൊരു അത്ര ആൾക്കാർക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സൗകര്യം ഇല്ല. അപ്പോൾ ഉമ്മമാൻ്റെ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെയാണ് അവിടെയാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ സ്ഥലത്തുനിന്ന് ഉമ്മമാൻ്റെ വീട്ടിലേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ നമ്മൾ അവിടുന്ന് നടന്ന് പോകാൻ കരുതി. ഇവൻ സൈക്കിൾ ഓടിച്ച്, ഇവൻ്റെ പട്ടിഷോക്ക് ഒരു അന്ത്യമില്ലേ, അതാണ് എനിക്കിതുവരെ ചോദിക്കാനുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉമ്മമാൻ്റെ വീട്ടിലെത്തി നേരെ പോയി ഫുഡ് കഴിച്ചു. നമ്മുടെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഏകദേശം ഒരു 10 മണി 10:15 ആയിക്കണു എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പത്തിരിയും കോഴിക്കറിയും പിന്നെ പൊറാട്ടയും ഉണ്ടായിരുന്നു. പിന്നെ ചായ ഓഫ് കോഴ്സ് അതും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 3 പത്തിരി, മൂന്നോ നാലോ പത്തിരി കോഴിക്കറിയും കൂട്ടി കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ നമ്മൾ ഇമ്മമാൻ്റെ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിൽ തന്നെ തിരിച്ചു വരികയാണ്. അപ്പോൾ ആ ടൈമിൽ ചെറുതായിട്ട് മഴ പെയ്യണുണ്ടായിരുന്നു. ഞങ്ങൾ പേടിച്ചിരുന്നു ഇനിയിപ്പോൾ അവിടെ ചെന്നാൽ മഴ പെയ്യോ കുറ്റിയടിക്കണ ടൈമിലെന്ന്. പക്ഷേ സന്തോഷം വെച്ചാൽ മഴയൊന്നും പെയ്തില്ല. ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് ചെറിയൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയിൽ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു. എനിക്ക് ചെറിയൊരു ജലദോഷമുണ്ട്. ഏതിൽ കൂടെയാണ് എവിടുന്നാണ് എനിക്ക് ജലദോഷം കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് സൗണ്ടിന് ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. ഞാൻ ഫസ്റ്റ് തന്നെ അത് പറയണ്ടായിരുന്നു, എനിക്കിപ്പോഴാണ് പിന്നെ അത് ഓർമ്മ കിട്ടിയത്. സൗണ്ട് ചിലപ്പോൾ ഒരു വ്യത്യാസം ഉണ്ടാവും, കാരണം എനിക്ക് ജലദോഷമാണ് മക്കളെ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല റാഹത്തായിട്ട് നമ്മൾ നമ്മുടെ പെരേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വലിയ സന്തോഷങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു vlog ചിട്ടപ്പെടുത്തി ഞാൻ തയ്യാറാക്കി വെച്ചത്. അപ്പോൾ നമ്മൾ വളരെ ഹാപ്പിയാണ്, നിങ്ങൾക്കും സന്തോഷമായെന്ന് ഞാൻ വിചാരിക്കണു. കുറേ പേര് നമ്മുടെ ഇത് ചോദിക്കുന്നുണ്ടായിരുന്നു, വീട് പണി എന്തായി, വീട് പണി തുടങ്ങിയോന്നൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു റിപ്ലൈ പോലെയാണ് ഈ ഒരു vlog. നമ്മുടെ വീട് പണി ചെറുതായിട്ട് സ്റ്റാർട്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷം. നമുക്ക് വളരെ സന്തോഷമായി കാണണം, നിങ്ങൾക്കും സന്തോഷമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെന്താ, ചെറിയൊരു ഇതുണ്ടാണ്, മഴ പെയ്യോന്ന് അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേ മഴ പെയ്തില്ല. ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ടായിരുന്നു ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. ഇപ്പം മഴ തോർന്നു, കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീട് പണീൻ്റെ ഓരോരോ ഘട്ടം ഓരോരോ അപ്ഡേഷനും ഞങ്ങൾക്ക് തരാം. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയാണ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.